വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയിലൂടെ പൗരത്വ ഭേദഗതി രജിസ്റ്റർ നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എസ് I ആറിലൂടെ
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധന നടപ്പിലാക്കരുത്.
പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴിയിലൂടെ കൊണ്ടുവരാനുള്ള
വോട്ടർ പട്ടിക പുതുക്കൽ അശാസ്ത്രീയമാണെന്നും അനാവശ്യ മാർഗനിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തെ അംഗീകരിക്കാനാവില്ല. ആർ എസുകാരും ബി ജെ പിക്കാരും മുമ്പ് തന്നെ പറഞ്ഞു വെച്ച ഒന്നാണ് പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ ഒപ്പം ഞങ്ങൾ ഇന്ത്യയിൽ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കും എന്നുള്ളത്. വളഞ്ഞ വഴിയിലൂടെ എസ് ഐ ആറിൻ്റെ പേരിൽ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള പണിയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പോകുന്നത്. ഇവിടെ ചീഫ് ഇലക്ടറൽ ഓഫീസർ തയ്യാറാക്കിയിട്ടുള്ള മാനദണ്ഡത്തിൽ കുടിയേറിയ, മരണപ്പെട്ട, ഇരട്ടിപ്പുള്ള വിദേശികളായ വോട്ടർമാരെ നീക്കം ചെയ്യുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരെയാണ് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. മരണപ്പെട്ടതും ഇരട്ടിപ്പുള്ളതുമായ വോട്ടർമാരുടെ പേര് പട്ടികയിൽ നിന്നും നീക്കം ചെയ്യേണ്ടത് പ്രശ്നമല്ല, ചെയ്യേണ്ടത് തന്നെയാണ്. എന്നാൽ